ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. muthuvava എന്ന ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. രാവിലെ മോർണിംഗിലെ, അതായത് രാവിലത്തെ സ്കൂളിൽ വിടാനുള്ള മക്കളുടെ തിരക്കുകളും കാര്യങ്ങളും സംബന്ധിച്ച ഒരു ചെറിയൊരു കൊച്ചു വീഡിയോ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് ഇന്ന് നല്ല പനിയാണ്. അതുകൊണ്ട് ഇന്ന് കേറ്ററിങ്ങിൻ്റെ പരിപാടികളൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. എല്ലാം പിടിച്ചതിവിടെ ക്യാൻസലാക്കി. അതുപോലെ വയ്യായിരുന്നു, രണ്ട് ദിവസമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇഞ്ചക്ഷനും ഒക്കെ എടുത്ത് മരുന്നൊക്കെ മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇന്നും പോയി ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇരിക്കുന്നു. അതിൻ്റെ കൂടെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ഞാൻ പ്രത്യേകിച്ച് കാപ്പിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പം ഇന്നലെ വന്നപ്പോൾ ഞാൻ ഏത്തയ്ക്ക മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങി മക്കൾക്ക് രാവിലെ കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാനത് പുഴുങ്ങാൻ വെച്ചു. അങ്ങനെ തീ കത്തിച്ച് അടുപ്പിലാണ് ഏത്തയ്ക്കയൊക്കെ വെച്ചത് കേട്ടോ. അതിന് ശേഷം എന്താ കറി വെക്കുന്നതെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇന്നലെ ഞാൻ ഒരു കവർ കൂണ്, ഇന്നലെയല്ല സത്യത്തിൽ മിനിഞ്ഞാന്ന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂണ്. എന്നാൽ നേരെ തിരിച്ച് ഇനി ഞാനൊരു ശകലം പോലും കൂട്ടത്തുമില്ല കേട്ടോ. ആ കൂണ് എന്ന് കറി വെക്കാമെന്ന് ഓർത്തുകൊണ്ട് രാവിലെ തന്നെ പിന്നെ ഞാൻ ആ കൂണരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. നല്ല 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 വൃത്തിയെന്ന് പറഞ്ഞാൽ നല്ല വൃത്തി, തൂവെള്ള കളറിൽ തന്നെ ഇരിക്കാണ് കേട്ടോ. അതിൽ അഴുക്കോ പൊടിയൊന്നുമില്ല. നമുക്ക് എളുപ്പം കണ്ടാൽ നമുക്ക് എളുപ്പം നമുക്ക് മനസ്സിന് പിടിക്കുകയും ചെയ്യും. അതുപോലെ നല്ല കളറിൽ നീറ്റായിട്ടുമാണ് ഇരിക്കുന്നത്. എന്തായാലും ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി കൂടെ എടുത്തേക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അരിഞ്ഞ വെള്ളത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. അതായത് കൂണ് അരിയുന്നതെന്ന് പറഞ്ഞാൽ ഇത് കടകളിൽ കിട്ടുന്ന കൂണില്ലേ, കവർ കവറിൽ കിട്ടുന്ന കൂണാണ് കേട്ടോ. അത് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. അത് ഇങ്ങനെ ഓരോ ഇതെടുത്ത് രണ്ടായിട്ട് പൊളന്നിട്ട് പിന്നെ നീളത്തിൽ നീളത്തിൽ ഞാനിങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശമൊക്കെ പിടികിട്ടി കാണുമല്ലേ. ഇന്നത്തെ കൂണ് കറി വെക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഒരു റെസിപ്പി ആയിട്ട് തന്നെ ഇട്ടേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്താ ഞാൻ ദേ കൂണൊക്കെ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ദാ ഇതുപോലെ വേണം കൂണ് അരിഞ്ഞെടുക്കാൻ. ദാ ഇതുപോലെ നീളത്തിൽ ഞാൻ ദേ ഒരു കൂണെടുത്തിട്ട് അത് രണ്ടായിട്ട് പൊളന്നിട്ട് ഒരെണ്ണം അവിടെ വെച്ച് കേട്ടോ. ദേ ഇതുപോലെ തന്നെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞ് എടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, കാണുമ്പം തന്നെ അറിയാം നല്ല നീറ്റാണ് കേട്ടോ. അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, മണ്ണോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ളതാണ്. ഇതിന് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിയാൻ മതിയാവും കേട്ടോ. പിന്നെ ചിലവർ കൂൺ നമ്മൾ മുറ്റത്തുനിന്ന് പറിക്കുന്ന കൂൺ അങ്ങനത്തെയൊക്കെ ഉള്ള കൂണുകളാണ് ഒരല്പം മഞ്ഞളിട്ട് വെച്ചിട്ട് കഴുകി പറക്കി മഞ്ഞൾ മഞ്ഞളും ഇട്ട് വെള്ള മഞ്ഞളും ഒരല്പം ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ ഇത് മുറ്റത്തുനിന്ന് പറിച്ചൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ്. എന്നാലും ഞാൻ അങ്ങനെയൊന്നും വെക്കുന്നില്ല, ഇപ്പം നേരെ സമയമില്ല. അതുകൊണ്ട് മക്കളെ രാവിലെ സ്കൂളിൽ വിടേണ്ട തിരക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ ഞാൻ ഇതേ കഴുകി വാരി പിന്നെ ഞാൻ ഒരു അരിപ്പയ്ക്കകത്ത് എടുത്ത് വെച്ചു. ഇനി അതിലേക്ക് ആവശ്യമായ സബോളയും പച്ചമുളകും ഇതൊക്കെ ഒന്ന് റെഡിയാക്കാൻ ഓർത്തു കേട്ടോ.
അപ്പോൾ ഞാൻ രണ്ട് സബോളയും നാലഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതൊന്നൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയ രീതിയിൽ, ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഈ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സബോള എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇത് തേങ്ങ നമ്മൾ അരപ്പ് ചേർക്കുമല്ലോ, അരപ്പ് ചേർക്കുന്നതിൻ്റെ കൂടെ ചെറിയ ഉള്ളി അരിഞ്ഞ് നല്ലവണ്ണം കൈ കൊണ്ട് ഞെരടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പം ദേ സബോളയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാം റെഡിയാക്കി വെച്ച് വന്നപ്പോഴത്തേക്ക് അരി ഇടാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിളച്ച് വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല മൊത്തം കൊണ്ട് താമസിച്ചു, അതായത് മൂക്കൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട്, ചെറിയ ശ്വാസം മുട്ടലെടുക്കുന്നുണ്ട്. അപ്പം നേരെ നിൽക്കാനും വയ്യ കേട്ടോ, നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ പനി ആയതുകൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ രാവിലെ മക്കളെ സ്കൂളിൽ വിടാനുള്ള ഇതാണ് കേട്ടോ. തിരക്ക് പിടിച്ച ഓരോ പരിപാടികളാണ്. മക്കൾ എഴുന്നേറ്റിട്ടില്ല. മക്കളെ ചായയും കൂടെ വെച്ചിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അരിയൊക്കെ ഇടുകയാണ്. അങ്ങനെ കൂണ് കറി വെക്കാനുള്ള എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ അരപ്പിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കണം. അപ്പോഴത്തേക്കന്ന് അരി ഇട്ടിട്ട് നിൽക്കാമെങ്കിൽ ഒന്ന് എല്ലാ അരിയൊക്കെ തിളച്ച് റെഡിയാകുമല്ലോ എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ ദാ അരിയൊക്കെ ഇട്ടു. ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ പകുതി വേവായപ്പോഴത്തേക്ക് ഞാൻ ചൂടടുപ്പിലേക്ക് വാങ്ങി ഇഡ്ഡലി പാത്രം വെച്ച്, ഇഡ്ഡലി പാത്രത്തിൽ ഏത്തക്ക വെച്ചേക്കുവാണെന്ന് കണ്ടല്ലോ. അപ്പം ഞാനത് ചൂടടുപ്പിലേക്ക് വെച്ചിട്ടാണ് അരി അരി ഇട്ടത് കേട്ടോ. അപ്പം എന്താ ഇതാണ് തീയാണെങ്കിൽ അണഞ്ഞും പോകുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലെ ചോറും കറിയെല്ലാം ഞാൻ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. ബാക്കി കേറ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ എല്ലാം സ്റ്റൗവിൽ വെക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം വല്ല ചായയോ വല്ല മീൻ വറുക്കോ അങ്ങനെയുള്ളതൊക്കെ മാത്രമാണ് ഞാൻ സ്റ്റൗവിൽ ചെയ്യുന്നത്. ബാക്കിയെല്ലാം അടുപ്പിൽ തന്നെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അങ്ങനത്തെ അതെല്ലാം ഇട്ട് മുഖമൊക്കെ നല്ല ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ പനി ആയതുകൊണ്ട്. അതിന് ശേഷം ഞാൻ തേങ്ങ തിരുമ്മിയെടുക്കാൻ വന്നു കേട്ടോ. ഈ തേ ഈ ചിരവയിൽ തേങ്ങ തിരുമ്മണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ് കേട്ടോ. അതായത് ഒരു സൈഡ് വെച്ചിട്ട് വേണം ഇങ്ങനെ തിരുമ്മിയെടുക്കാൻ കേട്ടോ. മക്കൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ചിരവയാണ് കേട്ടോ. പക്ഷെ എന്നാൽ എനിക്ക് നല്ല വശമാണ് ഇതിൽ തിരുമാനം. മക്കൾക്ക് ഒട്ടും വശമില്ല ഇതിൻ്റെ അകത്ത് തന്നെ എപ്പോഴും വഴക്ക് പറയും കേട്ടോ. മറ്റേ നമ്മൾ നിലത്തിരുന്ന് തിരുമുന്ന ചിരവയുണ്ടല്ലോ, അത് മേടിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാ നമുക്കെല്ലാം മേടിക്കണം. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഞാൻ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മൂക്കൊക്കെ നല്ല വലിക്കുന്നുണ്ട് കേട്ടോ. മൂക്ക് വലിക്കുക, അതുകൊണ്ട് തലവേദന. ഇപ്പോഴത്തെ പനിയൊക്കെ നല്ലവണ്ണം എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം എല്ലാം ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അതുപോലെ തന്നെ ഈ പനി വന്നാൽ പിന്നെ ദേഹം വേദന ഒട്ടും മാറത്തില്ല കേട്ടോ. നല്ല ദേഹം വേദനയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എല്ലാ ഫ്രണ്ട്സും കാരും എല്ലാവരും നമ്മൾ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയൊക്കെ സൂക്ഷിക്കുക. വെള്ളമൊക്കെ തിളപ്പിച്ച് തന്നെ കുടിക്കുക, പച്ചവെള്ളമൊക്കെ കുടിക്കാതിരിക്കുക. മക്കൾക്കാണേലും സ്കൂളിലൊക്കെ കൊടുത്തു വിടുന്ന നല്ല തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊടുത്തു വിടാൻ ശ്രദ്ധിക്കുക. അപ്പം എന്താ ഞാൻ തേങ്ങയും തിരുമ്മിയെടുത്ത് ഒരല്പം മഞ്ഞളും ഇച്ചിരി പെരിഞ്ചീരകവും നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ എല്ലാം എടുത്ത് അതൊന്ന് ചതച്ച് റെഡിയാക്കി മിക്സിയിലിട്ട് ചതച്ച് ഇതാ കണ്ടില്ല എല്ലാം റെഡിയാക്കി വെച്ച് കേട്ടോ. അപ്പോഴത്തേക്ക് എന്നാൽ ചായ ഇടാമെന്ന് വിചാരിച്ചു. ചായ ഇട്ടിട്ട് മക്കളെ വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോഴത്തേക്ക് ഏത്തയ്ക്ക ആകുമല്ലോ. ഏത്തയ്ക്ക ആയിട്ട് ആയിട്ട് നമുക്ക് അപ്പം പിന്നെ ചോറെടുത്തിട്ട് അരിയെടുത്ത് ചൂടടുപ്പി വെച്ചിട്ട് നമുക്ക് കൂണ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരോ പണികൾ ചെയ്യുകയാണ് കേട്ടോ. ഇന്നെന്നാൽ ചെയ്യാനാണ് ഒട്ടും ശകലവും നമുക്ക് അത് ശരീരത്തിനാവുന്നില്ല. നല്ല പ്രയാസമുണ്ട് കേട്ടോ ഇന്ന് ജോലി ചെയ്യാൻ. അതായത് ജോലി ചെയ്യാനും പ്രയാസം, നമുക്ക് ആകപ്പാടെ എന്നെ ഒരു മടുപ്പ് പിടിച്ചൊരു കാലാവസ്ഥയായി, ഒരു കാലാവസ്ഥയല്ല, ഒരു മടുപ്പ് പിടിച്ചൊരു ഇതായിപ്പോയി കേട്ടോ. നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ആകപ്പാടെ ഒരു മുഷിഞ്ഞൊരു ഇതാകുമല്ലോ, അതുപോലെയാണ്. എന്തായാലും രണ്ടും കൽപ്പിച്ച് എന്തായാലും മക്കളെ സ്കൂളിൽ വിടണ്ടെന്നോർത്ത് എഴുന്നേറ്റ് എല്ലാം ചെയ്യുകയാണ് കേട്ടോ. അതിന് ശേഷം വേണം രാവിലെ ഇഞ്ചക്ഷൻ പോയി എടുക്കണം, വണ്ടിയിൽ നിന്നൊന്ന് സർവീസ് ചെയ്യാൻ പോകണം, വണ്ടി പൊല്യൂഷൻ ചെയ്യാൻ പോകണം. അങ്ങനെ ഓരോരോ പണി പരിപാടികളുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനെല്ലാം കൂടെ ചായയൊക്കെ വെച്ച് ഞാൻ ആറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇട്ടപ്പോൾ അല്പം തേയിലയ്ക്ക് കടുപ്പം കുറഞ്ഞു കേട്ടോ. അല്ലേ, ഇന്ന് ലൈറ്റായിട്ട് തന്നെയാണ് ഇന്ന് ചായ ഇട്ടത്. അതായത് ഇട്ടപ്പം തേയില ഇച്ചിരി കുറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ അത് തന്നെ മതി എന്നോർത്തുകൊണ്ട് പിന്നെ ചായ എടുക്കുകയാണ് കേട്ടോ. ഈ ചായ എടുക്കുന്നത് ഒരു രണ്ട് ഗ്ലാസ്സെങ്കിലും ഞാൻ കുടിക്കും കേട്ടോ. അതായത് എനിക്ക് ചായയും കടും ചായയും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം. പാൽ ചായ തീർത്തും കുറവാണ് കുടിക്കുന്നത്. ഇടുമ്പോൾ ഒരു ഗ്ലാസ് അല്ല രണ്ട് ഗ്ലാസ് കുടിക്കും. അത് രാവിലെ മാത്രം, വൈകിട്ടൊന്നും അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. പിന്നെ ഇടവിട്ട് ഇടവിട്ട് ഈ കടുംചായ കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. ജോലിക്കിടയിലെല്ലാം എനിക്ക് കടുംചായ നിർബന്ധമാണ്. അപ്പോൾ കടുംചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉറ ഉറങ്ങുന്നതിൻ്റെ ഒരല്പം മുമ്പ് എനിക്ക് ഒരു ഗ്ലാസ് കടുംചായ കുടിച്ചില്ല എനിക്ക് ഉറക്കം വരികയില്ല കേട്ടോ. എല്ലാവരും ഉറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് കടുംചായ കുടിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഉറങ്ങാൻ വേണ്ടി കടുംചായ കുടിക്കും കേട്ടോ. എൻ്റെ മക്കളൊക്കെ എപ്പോഴും എന്നെ വഴക്ക് പറയുന്നൊരു സംഭവമാണ് ഈ കടുംചായ കുടിക്കുന്നതിന് വേണ്ടി. അങ്ങനെ പിന്നെ പിന്നെ ചായ കൂറ്റിയെടുക്കുകയാണ്. ആദ്യം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചപ്പം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നിലത്തൊന്നും ചാടിപ്പോൾ രണ്ടാമത് ഒഴിച്ചപ്പോൾ അല്പം നില ഡെസ്കിലേക്കൊന്ന് വീണിട്ടുണ്ട് കേട്ടോ. കപ്പിൽ നിറച്ച് ചായ ഉള്ളതുകൊണ്ട് ഒന്ന് ഇതായിപ്പോയതാണ്. കണ്ണ് ചൊറിയുന്നു. ഇപ്പോൾ വോയിസ് വിട്ടുകൊണ്ടിരിക്കുമ്പോഴും ശരിക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കണ്ണൊക്കെ ചൊറിയുന്നുണ്ട്. സന്ധ്യയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ രാത്രിയിലായിരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതേ ചായ വീണതോടെല്ലാം തുടച്ച് പറക്കി എടുത്ത് വെച്ചിട്ട് മക്കളെ വിളിക്കുകയാണ് കേട്ടോ. മക്കളവിടെ കിടക്കുകയാണ്. ചായ ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ മക്കളെ വിളിച്ചു. അതിന് ശേഷം നമുക്ക് ഇനി നേരെ പിന്നെ കൂണ് കറി വെക്കണം, വെള്ളം തിളപ്പിക്കണം മക്കൾക്ക് കൊണ്ടുപോകാനുള്ള. അപ്പം കറണ്ടാണെങ്കിൽ വന്നും പോയി ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ മാനത്ത് കണ്ടാൽ മതി കറണ്ട് ഇല്ല എന്ന അവസ്ഥയാണ് കേട്ടോ. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ കാര്യമൊന്നും നോക്കണ്ട, ഇങ്ങനെ വന്നും പോയും വന്നും പോയും വന്നും പോയൊക്കെ നിൽക്കും. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ എനിക്ക് എൻ്റെ ഇപ്പം പരിപ്പ് വെള്ളത്തിലിടും, എടുത്ത് വെക്കും, പരിപ്പ് വെള്ളത്തിലിടും. അങ്ങനെയാണ്. എന്ന് എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. കറണ്ട് വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് ഉഴുന്ന് വെള്ളത്തിലിടാനോ അല്ലെ പരിപ്പ് കറക്റ്റായിട്ട് അരയ്ക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഇങ്ങനത്തെ ഒരു കേറ്ററിങ് ജോലി ആയതുകൊണ്ട് അതിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. കറണ്ടിൻ്റെ കറണ്ട് ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കുന്നതുകൊണ്ട്. അങ്ങനെ ഇപ്പം അതേ ചായയൊക്കെ ഒഴിച്ചു വെച്ചു. ഞാൻ മക്കളെയൊക്കെ വിളിച്ചു. മക്കൾ വന്നിട്ടില്ല, മക്കളിപ്പോൾ വരും, എഴുന്നേ ആ ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ട്.
എന്തായാലും ഞാൻ പിന്നെ ഇനി അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകയാണ് കേട്ടോ. അതായത് ഇനി കൂണ് കറി വെക്കണമല്ലോ. അപ്പം പിന്നെ ഞാൻ കൂണ് കറി വെക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ക്യാമറ ഒക്കെ ഒന്ന് തിരിച്ചും പറക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടുകാരൊന്ന് ക്ഷമിച്ച് ഒന്ന് വിട്ടേക്കണേ. അപ്പം എന്താ ചട്ടിയൊക്കെ ഞാനതേ ചോറെടുത്ത് ചൂടടുപ്പത്തേക്ക് വെച്ചിട്ട് ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുത്തായിരുന്നു നേരത്തെ കേട്ടോ. അപ്പം എന്താ കടുക് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കാണ് അല്പം എണ്ണ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് ചൂടാകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെ ചൂടാകാൻ വെയിറ്റ് ചെയ്തു. ഇത് നല്ലവണ്ണം കടുക് നല്ല പൊട്ടിയതിന് ശേഷം വേണം അതിലേക്ക് ഒരല്പം പെരുംജീരകവും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. വത്തൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ വത്തൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെരുംജീരകം ഒരല്പം വെളുത്തുള്ളി കറിവേപ്പിലയും കൂടെ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വോയിസ് ഇടുമ്പോഴൊക്കെ ചിന്തകൾ പല രീതിയിൽ പോകുന്നു കേട്ടോ. അപ്പം അങ്ങനെ മാറി മാറി പോകുന്നുണ്ട് ഓരോന്ന് പറയുന്നതൊക്കെ. അപ്പം അപ്പം എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്താ ചെയ്യുന്നതൊന്നും ഒരു പിടുത്തം കിട്ടാതെ നിന്നിട്ടൊക്കെയാണ് കേട്ടോ ഈ ജോലി ചെയ്യുന്നത്. വോയിസ് ഇപ്പോഴാണെങ്കിൽ എഡിറ്റ് ചെയ്യുന്നതൊക്കെ അതെ. അപ്പം നമ്മുടെ മനസ്സിലിങ്ങനെ പല പല കാര്യങ്ങളിങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. ചിന്തകൾ മാറി മാറി പോകുന്നുണ്ട്. അപ്പം എന്താ എന്താണെങ്കിലും ഞാൻ അതെല്ലാം ഇട്ട് കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് സബോളയും പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്നിന് വരട്ടിയെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഒരല്പം ഉപ്പൂടെ ചേർക്കണം. ഉപ്പ് സബോള ഇട്ട് എണ്ണയിലേക്ക് ഇടുമ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സബോള എളുപ്പം ഒന്ന് വരണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉപ്പ് അല്പം ചേർത്ത് കൊടുക്കുവാണ്. ഇതാ അവരിത്രയും അല്പം ചേർത്തു. പിന്നെ ഇനി കൂണൊക്കെ ചേർത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ ഇടയ്ക്ക് ചേർത്ത് കൊടുത്താൽ മതി. സബോള വരലാൻ വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ സബോളയൊക്കെ ഇട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ലേശം ഒന്ന് നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടുന്നതിന് ശേഷം വേണം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണ് ചേർത്ത് കൊടുക്കാൻ. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അതേ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വരണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കിയിട്ടിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അരിഞ്ഞ് കഴുകി വാരി തോരാൻ വെച്ചിരിക്കുന്ന ഒന്ന് കൂണ ഇട്ട് കൊടുക്കാം. എനിക്കൊരു മണ്ടത്തരം പറ്റി കേട്ടോ. തോരാൻ വെച്ചിരുന്നെങ്കിൽ അല്പം അതിലൊരു വെള്ളമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് ചേർക്കുവാണെങ്കിൽ നമ്മൾ ഒത്തിരി വെള്ളമയം ഇല്ലാതെ ഇരിക്കും കേട്ടോ. ഞാനിത് വെച്ചപ്പം പിന്നെ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനി ഇത് ആവശ്യത്തിന് കൂണിൻ്റെ അകത്തൊക്കെ വെള്ളം കാണും, അത് മാത്രമേ ഇടാവൂ. ഞാൻ ഇതെല്ലാം ഇളക്കി ഒന്ന് വേവിച്ചെടുത്തപ്പോൾ എനിക്ക് അല്പം വെള്ളം ഇതിൻ്റെ അകത്ത് വന്ന് പിന്നെ അത് ഞാൻ പറ്റാൻ വെക്കേണ്ടതായിട്ടൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇളക്കി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി പറക്കി വെ ഇളക്കി വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. കൂണ് നല്ലവണ്ണം വേവണം കേട്ടോ.
വെള്ളം നല്ലതായിട്ട് വേകണം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, അല്പം ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കുകയാണ് കേട്ടോ. ഇത് ഇതിന് ചൂടായി തിള ഇതായി വരുന്നതനുസരിച്ച് ഈ കൂണിൻ്റെ അകത്തും അതിൻ്റെ അകത്ത് സബോളയിലും വെള്ളമയം ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ ഇറങ്ങി വരുമ്പോൾ ഈ കൂണ് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കാണും കേട്ടോ. അപ്പം അതെല്ലാം ഇട്ടിട്ട് ഞാനൊന്ന് ഇളക്കി അടച്ച് വെച്ചു. അതിന് ശേഷം ദേ ചായ എടുത്ത് വെച്ചതിൻ്റെ കൂടെ തന്നെ ഞാൻ പിന്നെ മക്കളെ വിളിച്ചിട്ട് വിളിച്ച് വിളിച്ച് മടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് നടക്കുക, ചായ തണുത്തു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ ചെന്ന് കുത്തിപ്പൊക്കി. അങ്ങനെ പിന്നെ മക്കൾ പല്ലൊക്കെ തേച്ച് റെഡിയായി വന്നപ്പോൾ ഞാൻ ചായയും ഏത്തയ്ക്ക പുഴുങ്ങിയതും കൂടെ എടുത്ത് മേശപ്പുറത്ത് വെച്ചു. അങ്ങനെ മക്കളിരുന്ന് കഴിക്കുന്നു. ഇതാ ഇത് കണ്ടില്ലേ, കൂണൊരുവിധം വെന്ത് വന്നപ്പം തന്നെ ആവശ്യത്തിന് അതിൽ വെള്ളമായിട്ടുണ്ട് കണ്ടോ. ഞാൻ പിന്നെ നാല് സൈഡിലേക്കും കൂണൊന്ന് മാറ്റി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇതുകൊണ്ടോ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതല്ല, ഈ കൂണിൽ നിന്ന് സബോളയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ. പിന്നെ ഞാനതൊക്കെ വെച്ച് അങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അരി വെന്തോന്ന് നോക്കുവാണ്. അപ്പോൾ അരി ഇച്ചിരി കൂടെ വേകാനുണ്ട്. ഒരല്പം വേവുള്ള വെള്ളരിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നേരത്തെ എളുപ്പം വെന്ത് കിട്ടുന്നതാണ്. ഒരു അരമണിക്കൂറും കൊണ്ടൊക്കെ ചോറ് വേകുന്നതാണ്. ഇതിപ്പോൾ അല്പം അരിക്ക് വേവുള്ള അരി ആയതുകൊണ്ടാണ് ഇച്ചിരി താമസം വന്നിരിക്കുന്നത്. അപ്പം എന്തേ വെള്ളമെല്ലാം പറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ അടുപ്പിൽ തന്നെ വെച്ച് ആ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ചെടുത്തതിന് ശേഷമാണ് ഇനി നമ്മൾ അട അരച്ച് വെച്ചിരിക്കുന്നത്. അതായത് അരച്ചല്ല വെച്ചെന്ന് ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇന്ന് വോയിസ് വിടുന്നത് എന്താകും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നെറ്റ് ഫോൺ തന്നെ ഓഫായി പോകുന്നുണ്ട്. ഓഫായി പോകുന്ന പറഞ്ഞാൽ നെറ്റ് ഇതായിപ്പോയിട്ട് നെറ്റ് റേഞ്ച് കിട്ടാതായിട്ട് ഫോൺ തന്നെ ഓഫായി പോവാണ് കേട്ടോ. അപ്പോൾ ഇടവിട്ട് ഇടവിട്ടാണ് ഞാൻ ഇന്ന് വോയിസ് കയറ്റുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താവുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്താ അരപ്പൊക്കെ ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം എന്താ ഇതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ എന്തേ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ ഒന്നും കൂടെ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രയും വെള്ളമൊക്കെ തന്നാൽ മതി. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ അല്പം ഉപ്പും പിന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. എരിവ് വേണ്ടവർക്ക് അല്പം മുളകും കൂടി കൂടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മക്കൾക്കായതുകൊണ്ട് ഞാൻ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ഉപ്പ് നോക്കാൻ ആകപ്പാടെ കഷ്ടപ്പാട് കേട്ടോ. മക്കളുടെ അവിടെ രാവിലെ പറഞ്ഞിട്ട് നോക്കിയില്ല, ഞാനാണിത് ശകലം പോലും കൂട്ടത്തുമില്ല കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ വാങ്ങി പിന്നെ ഒരുവിധം വെന്തു. അതുകൊണ്ട് പിന്നെ ഇനി ചൂടടുപ്പിരുന്ന് വെന്താൽ മതി കേട്ടോ. അതിൻ്റെ ചൂടടിച്ചിട്ട് അപ്പം പിന്നെ ചോറ് ഇച്ചിരി കൂടെ വേണ്ടതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് തന്നെ വെച്ചു. അപ്പോഴത്തേക്ക് ഒന്നുകൂടെ നോക്കി വേഗം വെന്തോന്ന് നോക്കി കേട്ടോ. അല്പം അല്പം വേവാനുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കുറവായിരുന്നു. വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ചോറ് വേകാൻ വെച്ചു.
ഞാനിപ്പം പച്ചവെള്ളമാണ് ചോറിൽ ഒഴിച്ചു കൊടുത്തത്. ചോറിലിങ്ങനെ രണ്ടാമത് വെള്ളമൊക്കെ ഒഴിക്കുമ്പം ചൂടുവെള്ളം അല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമാണ്. ഇപ്പം എൻ്റെ അടുത്ത് അത് രണ്ടും ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ പച്ചവെള്ളം തന്നെ ഒഴിച്ചത് കേട്ടോ. അപ്പം എന്താ അങ്ങനെ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റിയിട്ടു. എന്നിട്ട് വലിയ അടുപ്പിലേക്ക് തന്നെ ഞാൻ തോരനെടുത്ത് വെച്ചിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് ഇളങ്ങണം കേട്ടോ. അപ്പോൾ ആ വെള്ളമെല്ലാം പറ്റി നല്ല അടിപൊളി തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ കൂണിടുന്ന സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ടിടുവാണെങ്കിൽ ഇച്ചിരി കൂടെ തോർന്ന് നല്ലതായിട്ടിരിക്കും കേട്ടോ. അല്പം വെള്ളമയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതടച്ച് അങ്ങനെ തന്നെ വാങ്ങി വെച്ചു കേട്ടോ. ഇതൊരു അഞ്ച് അല്ല പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് തുറന്ന് നോക്കണം. തുറന്നെടുക്കാം, വിളമ്പിയെടുക്കാം നമുക്ക്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. ആ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഇരുന്ന് അതിൽ പിടിച്ചതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലോട് കൂടിയുള്ള നല്ലൊരു മണം വരും കേട്ടോ. അങ്ങനെ ഇന്നത്തെ അടുപ്പിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ അടച്ചെല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ തുറന്നെടുക്കുമ്പോൾ നല്ല അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ. മണമൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ കൂട്ടത്തിൽ ഈ ഒരു ഇറച്ചിയുടെ ഒരു ടേസ്റ്റ് ഇതിൽ അനുഭവപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഐറ്റങ്ങളൊന്നും തിന്നത്തില്ല കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കൂണും കാര്യങ്ങളെല്ലാം കറികളെല്ലാം റെഡിയായി. മക്കൾക്ക് ചോറ് കൊടുക്കാനുള്ളതെല്ലാം ധൃതി വെച്ചെടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ വാതിക്കലേക്ക് ഒരു ചെറിയ ഡെസ്ക് എടുത്തുകൊണ്ടിട്ടിട്ട് ആണ് പിന്നെ ചോറ് വിളമ്പിയതും ഇതെല്ലാം എടുത്ത് വെച്ചിട്ടോ. മുട്ട അതിൻ്റെ ഇടയ്ക്ക് മുട്ടയും പൊരിച്ചു, പപ്പടം കാച്ചി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്താ അത് കഴിഞ്ഞ് ഇതേ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ.
മുഴുവൻ പപ്പടം വെച്ചാൽ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെ കാണുള്ളൂ കേട്ടോ. ഇനി മക്കളെ സ്കൂളിൽ വിടണം, വീടെല്ലാം വൃത്തിയാക്കണം, എനിക്കിനി പുറത്ത് പോകണം, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതിനൊക്കെ പോകണം.
മതിയോടോ?
അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.